ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ വില്ലയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് മുല്ലപ്പൂവ്, അതായത് ജാസ്മിൻ, അത് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാട്ടാ. അപ്പം ഞാനിത് നമ്മുടെ സിൽവർ റോഡാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇവിടുത്തെ ഒരു നേഴ്സറിയാണ് കേട്ടോ. നമ്മൾ പറയില്ലേ ഫാം, ഇവിടെ മധുര എന്നാണ് അതിനെ പറയുക. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാ. അപ്പോൾ ഒരു 100 പീസാണ് ഞാൻ വാങ്ങിക്കാൻ പോണത്, 100 പീസ്. അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാ. അർബാനൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഇരിക്കണതാണ് ശരിക്കും നമ്മുടെ നാട്ടിലുള്ള മുല്ല തന്നെയാണിത്. പക്ഷെ ഇവര് പറയണത് മസ്രി മുല്ല എന്നാണ് പറയാ, മസ്രി ജാസ്മിൻ എന്നാണ് ഇവര് പറയണത്. ബായ് ബായ്, ഓ ബടാ ബടാ ദേതോ, ആ ബഹുത്ത് ചോട്ടാ നൈച്ചായേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. പക്ഷെ അത് ഇതിനേക്കാളും കുറച്ചുകൂടി വലുതായിരുന്നു. ഇതിപ്പോൾ അവർ ഒന്ന് കട്ട് ചെയ്തിട്ടും ഇതായിട്ടുള്ള ചെടികളാണിത്. പക്ഷെ ഇത് മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വലുതാവും. കണ്ടോ? നല്ല സ്മെല്ലാട്ടോ മുല്ല അല്ലേ. ഇപ്പം ഈ ഇരിക്കണ ഇതിൽ നോക്കിയിട്ട് വലുത് വലുതാണ് നമ്മൾ വാങ്ങിക്കണത്. ഇത് കുറച്ച് ചെറുതാണ്, ഇത് വാങ്ങിക്കണില്ലേ. കണ്ടോ? ഇവിടേക്ക് ഫുള്ള് ചെടികളാട്ടോ. അതേപോലെ തന്നെ വേറെ സൈഡിൽ പച്ചക്കറികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. വെള്ളം സ്റ്റോർ ചെയ്യുന്നുണ്ട്. ആ ഫിഷ് ഉണ്ട് അതില്. ഓ ആ ഒരു ടാങ്കാട്ടാ. അതില് മീൻ നോക്കിയാ, എനിക്കത് കാണണ്ടോന്നറിയില്ല. കണ്ട മീൻ കണ്ട. പിന്നെ ഇത് ഫുള്ള് ഫിലോപ്പിയാണിത്. കണ്ടാ ഫുള്ള് ഫിലോപ്പിയ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഫിലോപ്പിയ. ओ मच्छी क्या है भाई? और वो वाला?
वाला वाला अपना बांग्ला में बड़ा है तेलापिया।
हाँ है तिलापिया।
तेलापिया तेलापिया।
हाँ नहीं नहीं छोटा नहीं, वो वाला ना
वाला कारफू।
കാർപ്പ്.
कारफू।
ആ ആ അത് മറ്റേ കാർപ്പ് ഉണ്ടല്ലോ, ആ ഫിഷാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഫുള്ളുണ്ട് കേട്ടോ, നിറച്ച് മീനാണ് ഇതിൻ്റെ ഉള്ളിൽ, കുട്ടികളും വലുതൊക്കെ ആയിട്ട്. ഫിലോപ്പിയാണ് കൂടുതൽ, ഫുള്ള് ഫിലോപ്പിയ. അല്ല, അതുപോലെ ഈ ചെടികളിൽ നനയ്ക്കാനുള്ള വെള്ളം സ്റ്റോർ ചെയ്യണ ഒരു ടാങ്കായിട്ട് ചെയ്തിട്ടത്. ഈ പ്ലാസ്റ്റിക്കിന്റെ കവർ വെച്ചിട്ട് മണ്ണെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം സ്റ്റോർ ചെയ്യാണ്. നമുക്കുള്ള ചെടികൾ അവര് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഏക് മിനിറ്റ് ഏക് മിനിറ്റ് ആത്ത.
നമ്മുടെ വണ്ടിയിലേക്ക് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. വെള്ളയിൽ വലിയ പീസുകൾ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 100 പീസ് കേട്ടോ. അവിടെ അവർ എടുത്തോണ്ടിരിക്കുന്നു. ഫുള്ള് ചെടികളാട്ടോ അവിടെ. അത്രയും വലിയ ഏരിയ കേട്ടോ, ചെറിയ ഏരിയ ഒന്നല്ല, ഏക്കറ കണക്കിന് സ്ഥലമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ സൈഡിലും ഉണ്ട്, അതേപോലെ തന്നെ ആ സൈഡിൽ ഒക്കെ വേറെ ഉണ്ട് കണ്ടാ. ഇങ്ങനത്തെ ചെറിയ ചെറിയ നമ്മൾ പറയില്ലേ വാഷന്റോണിയ, അതാണ് ഈ കാണുന്നത്. അതിൻ്റെ വേറൊരു വെറൈറ്റി. പിന്നെ അവിടേക്ക് ഫുള്ളുണ്ട്. ഈ വണ്ടി പിന്നെ വലുതായതുകൊണ്ട് ഒരുവിധം നന്നായിട്ട് കയറും ഐറ്റംസുകൾ, നന്നായിട്ട് നമുക്ക് ലോഡ് ചെയ്യാം. പിന്നെ ഇത് ബാക്കിൽ തികഞ്ഞില്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലും കുറച്ച് സെറ്റാക്കാം. കണ്ടോ, നല്ല ചൂടാണ് കേട്ടോ. ഒരു 45 നല്ല. ഇപ്പൊ എൻ്റെ ഫോൺ എപ്പോഴും ഹൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ട് സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കുക, ചൂടടിച്ചിട്ടേ. നമുക്കുള്ള സ്റ്റോക്ക് അവര് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഇരിക്കണതൊക്കെ ചെടിച്ചട്ടിയിൽ ഇരിക്കണ കൊണ്ടാണ് കുറച്ചൊരു ഇതാവണത്. അപ്പൊ നമ്മളത് ശരിക്കും മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വലുതാവും. കാരണം പെട്ടെന്ന് വേര് ഓടുമ്പോഴേ കുറച്ച് പെറ്റ്മോസൊക്കെ ഇട്ടിട്ട് ഇത് ചട്ടിയിൽ നിന്ന് മണ്ണിലേക്ക് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഇത് ഡബിൾ ആവും സൈസ്. പിന്നെ ഇതെപ്പോഴും ഈ ടൈപ്പ് മുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴും പൂവുണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടോ, കണ്ടോ, എപ്പോഴും പൂവുണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയിരിക്കും നല്ല സ്മെല്ല് ഇതിൻ്റെ. കണ്ടോ, ഈ പൂവിൻ്റെ സൈസ് നോക്കിയേ, ശരിക്കും റോസാ പൂ പോലെയാണ് നിൽക്കുന്നത്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ. ആയ് നല്ല മണ. അപ്പോൾ ഞാൻ കുറച്ച് സ്പേസ് ഞങ്ങളുടെ വില്ലയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റാക്കുന്നത്. ഇവിടേക്ക് വേറെ വേറെ വെറൈറ്റി. നമ്മുടെ വണ്ടി ഏകദേശം ഫുള്ളായി തുടങ്ങിയിട്ടാണ്. ഇത് നൈസായിട്ട് അടക്കി വെക്കണം. എന്ന് വെച്ചാലാണ് ഇത് കറക്റ്റ് നമ്മുടെ വണ്ടിയിൽ 100 പീസ് കയറുള്ളൂ. നമ്മൾ അടക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റ് കയറില്ല. അവർക്ക് ഐഡിയ ഉണ്ട്, അതേപോലെ അവർ കറക്റ്റ് അടക്കി വെക്കും. അവർ സ്ഥിരം ചെയ്യണതല്ലേ. ഈ സമയത്തൊക്കെയും പുറത്തുനിന്ന് ജോലി ചെയ്യണ വെച്ചാൽ സമ്മതിക്കണം കേട്ടോ. അത്രയും വെയിലാണ്. പറഞ്ഞില്ലേ, 45 50 ഡിഗ്രി വെയിലാണ്.
എൻ്റെ വണ്ടി ഫുള്ളായി ഒരുവിധം. ഈ ഏരിയക്കും കാണുമ്പോൾ നമ്മുടെ നാട് പോലെ തോന്നാം, നമ്മുടെ വീടിൻ്റെ എവിടേക്കോ ഉള്ളൊരു സ്ഥലം പോലെ തോന്നാം ഇതൊക്കെ കാണുമ്പോൾ. എന്താ ഇവിടെ ഫുള്ള് മറ്റേ ജർജീർ കൃഷി കേട്ടോ. ജർജീർ ഇത് മറ്റേ പുതിനയാണ് ഇരിക്കണത്, പുതിന കണ്ടോ. പിന്നെ ഈ കാണുന്നത് ജർജീർ. ഇതൊക്കെ ജർജീർ കേട്ടോ, ജർജീർ കൃഷിയാണ് ഇതൊക്കെ. ഇതൊക്കെ ഫുള്ള് കാണുന്നത് ജർജീർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇലയാണ്. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഭക്ഷണത്തിൻ്റെ ഒപ്പം കഴിക്കണ ഒരു ഇലയാണിത്. കുറേ ഔഷധ ഗുണങ്ങളുള്ളൊരു ഇലയാണ്. കണ്ടോ, ഇതൊക്കെ ഫുള്ള് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത് ജർജീറാണ്. നമുക്ക് കുറച്ച് തരാൻ വേണ്ടിയിട്ട് ആളവിടെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജർജീർ നമുക്ക് തരാൻ വേണ്ടിയിട്ടുള്ളതാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രാജു, അപ്പൊ ഞങ്ങളിത് സാധനങ്ങൾ എത്തി ഇറക്കാണ് കേട്ടോ. ഫുള്ള് നമ്മുടെ സ്ഥലത്തെത്തി. ഓരോ സ്ഥലത്തും മൂന്ന് ഇതില് ഞങ്ങൾ വെക്കുന്നുണ്ട്. അപ്പൊ ഓരോ സ്ഥലത്ത് ഇറക്കി വെക്കുക.
25.
ആ 25 നിക്കാലോ, 25. ആ 25 25 നിക്കാലോ. അപ്പൊ നമ്മളിവിടെ എത്തി സാധനങ്ങൾ ഇറക്കുക. ഓരോ സ്ഥലത്തും ഇവിടെ 25, അവിടെ 50, അതിന്റെ അപ്പുറത്ത് 25, അങ്ങനെ. അല്ലേ കണ്ടോ, ഈ കാണുന്ന സ്പേസുകളിലൊക്കെയാണ് 50 50 50. ആ കണ്ടോ, ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മള് വെക്കണത്. അപ്പൊ മണ്ണൊക്കെ ഇവിടുത്തെ സെറ്റാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ഇവിടെ. അപ്പോ മൂന്ന് വില്ലയിലും കൂടിയിട്ട് ആണ് വെക്കണത്. ഈ രണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ വാങ്ങിച്ചു വന്ന മുല്ലയ്ക്കും വെച്ചു കേട്ടാ. ഫുള്ളായിട്ട് മുല്ല വെച്ചു. അറ്റം വരയ്ക്കും മുല്ല വെച്ചു. നല്ല ഭംഗിയാട്ടോ. ഇതിനി ഫ്ലവർ ഉണ്ടായി ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഭയങ്കര രസം മാത്രമല്ല, നല്ല സ്മെല്ലായിരിക്കും. ഇതേപോലെ ആ മൂന്ന് സ്ഥലത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്.
ഫുള്ളായിട്ട് ഇപ്പോൾ പൂവിൻ്റെ സീസണല്ല, എന്നാലും ഈ മുല്ലയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എപ്പോഴും പൂക്കളുണ്ടായിരിക്കും. ഈ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പൂവുണ്ടായിരിക്കും. പൂവുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, അതുപോലെ നല്ല സ്മെല്ല്. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നമ്മൾ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തു.